നാളത്തെ പ്രൊമോയില് ഋഷിയും ജിന്റോയും കൂടെ തുടങ്ങിയിരിക്കുകയാണ് 50 ഡേയ്സ് കഴിഞ്ഞുള്ള പുതിയ ഗെയിം പ്ലാനുകൾ. ഋഷി പറയാണ് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യം പറയും എന്ന് പറയുന്നുണ്ട്. നീ എന്തിനാടാ, നീ പോ, നീ ആരെ പേടിപ്പിക്കുന്നത് എന്നൊക്കെ ജിന്റോ പറയുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റും കൂടെ പറയാം. പഴയ വീരവാദങ്ങളൊക്കെ മുഴക്കി വന്ന ആൾക്കാരുടെ പഴയ വീരവാദങ്ങളൊക്കെ ഒന്നും കൂടെ കാണിച്ചു. അതിനകത്ത് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയ രണ്ടാൾക്കാരാണ് സായി, ഞാനിവിടെ ഗെയിം കളിച്ച് എല്ലാവരെയും എന്റെ വരുതിയിലാക്കും. അതേപോലെ അബി എസിനെ എല്ലാരും ചിരിച്ച് ഇതായി. കാര്യം ഞാൻ അവരെന്താണോ പറഞ്ഞ അതേ അല്ല. പിന്നെ നമ്മുടെ ജാസ്മിന്റെയും ജിന്റോയുടെയും ജയിലിന്റെ കേസ് ഒന്നും തീരുമാനമാക്കാതെ ചിരിച്ചങ്ങ് കളഞ്ഞു. അതേപോലെ തന്നെയാണ് നമ്മുടെ അൻസിബയുടെ കാര്യത്തിൽ. അൻസിബയ്ക്ക് ഒരു നല്ലൊരു ഗിഫ്റ്റ് കൊടുത്തു, അത് നന്നായി. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നാളത്തെ പ്രൊമോ ആണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. ജിന്റോയും ഋഷിയും കൂടെയുള്ള വഴക്കാണ്. എന്തിന്റെയാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. നോമിനേഷൻ ഒന്നും അല്ല, വേറെ എന്തോ സംഭവമാണ്. ഇനി ടീം ഡിവൈഡ് ചെയ്യുന്നതാണ്, എന്താ ഒരു പിടിയുമില്ല. ഞാൻ നിന്റെ പേരെന്തിനാ നീ എടുത്തിട്ടതെന്ന് ചോദിക്കുന്നു. നീ എന്തിനാ എൻ്റെ പേരെടുത്തിട്ടത്? അപ്പൊ ഋഷി നിങ്ങളുടെ അബിയുടെ പേരെന്തിനാ എടുത്തിട്ടെന്ന് ഞാൻ നിങ്ങളുടെ പേരെടുത്തിട്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ക്യാമറയ്ക്ക് വേണ്ടിയിട്ടല്ല പറയുന്നതെന്ന് ഋഷി പറയുന്നു. ജിന്റോ നീ ആരെയായി പേടിപ്പിക്കണേ, നീ ഷോ കാണിക്കുന്നതാണ് എന്നൊക്കെ ജിന്റോയും പറയുന്നുണ്ട്. ഇതൊരു ചെറിയൊരു പ്രൊമോയാണ്. ഇതൊരു ഇപ്പോഴൊക്കെ അവർ പ്രൊമോ കാണിക്കുന്നത് ചിലതൊക്കെ ഈ വളരെ ചെറിയ കാര്യങ്ങളാണ്. പിന്നെയാണ് ഇപ്പൊ പ്രൊമോയാണ് ഒറിജിനൽ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു ക്ലാരിറ്റി കൊടുക്കൂല ഫസ്റ്റ് പ്രൊമോയ്ക്ക്, ഒന്നും മനസ്സിലാവത്തുമില്ല. അങ്ങനെ ഒട്ടും മനസ്സിലാവാത്തൊരു പ്രൊമോയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അൻസിബയ്ക്ക് ആ ഒരു ഇത് കൊടുത്തു. നമ്മളൊക്കെ വിചാരിച്ചു ദൈവമേ ഇതൊന്നും പറയത്തില്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അൻസിബ തന്നെയാണ് ഒറ്റയ്ക്ക് നിന്ന് അവിടെ ചെയ്തതെന്നുള്ളത് മനസ്സിലായി. പുള്ളിക്കാരിക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തു. ആ ഒരു ഇത് വളരെ വളരെ നല്ല ഒരു കാര്യമായിരുന്നു. നമ്മളെല്ലാം ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ അത് പറയാതെ പോയെങ്കിൽ അത് ഒന്നും അല്ലാതായി പോയേനെ. ജാസ്മിനും ജിന്റോയ്ക്ക് പണിഷ്മെന്റ് ആയിട്ട് പിന്നെയും പ്രേക്ഷകർ പറഞ്ഞെന്ന് എപ്പോ ചിലപ്പോൾ മറ്റേ ഡിസ്നി ഫാൻസോണിൽ ചോദിച്ചിട്ട് പറഞ്ഞതാണോ എന്ന് എനിക്കറിയത്തില്ല. പോളിയെ ഇപ്പൊ പ്രേക്ഷകർ പറഞ്ഞതാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ജാസ്മിനും ജിന്റോയിനെ പിന്നെയും കിച്ചണിൽ എടുത്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ജിന്റോയുടെ ജയിലിൽ കിടന്ന നമ്മൾ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ന്യൂട്രലൈസ് ചെയ്ത് വിട്ടു അല്ലേ? നമ്മുടെ ജിന്റോയുടെ കാര്യം മറ്റേ മുടി പിടിച്ച് വലിച്ചത് ആരാണ് എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഇതിനകത്തും അടിച്ചല്ലേ, ഓ ശരി എന്ന് പറഞ്ഞ് പഴയ ലാലേട്ടനില്ലേ നമ്മളെ ത്രീയിലെയൊക്കെ ലാലേട്ടൻ, അതേപോലത്തെ ഒരു ലാലേട്ടനെയാണ് കാണാൻ സാധിച്ചത്. അങ്ങ് ന്യൂട്രലൈസ് ചെയ്ത് ചിരിച്ചങ്ങ് വിട്ടു പുതിയൊരു അധ്യായം തുറക്കാൻ വേണ്ടിയിട്ട് ചെയ്തതുപോലെ തോന്നി. അതായത് ഇതുവരെ ഉള്ളതെല്ലാം ക്ലോസ് ചെയ്തിട്ട് പുതിയ കാര്യങ്ങൾ ഓപ്പൺ അപ്പ് ചെയ്തത് പുതിയ കാര്യങ്ങളിൽ തുടങ്ങാം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. ഇതൊന്നും വേണ്ട, പുതിയ രീതിയിലുള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജിന്റോവിൻ്റെയും ജാസ്മിൻ്റെയും കാര്യം. പിന്നെ നോറ ഇതിനകത്തൊരു തിളങ്ങി നിന്നു കാര്യം, കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറയാനും ഇതൊക്കെ നോറ വീക്കെൻഡിൽ തിളങ്ങുന്നുണ്ട്. ലാലേട്ടൻ സ്പേസ് കൊടുക്കുന്നുണ്ട് നോറയ്ക്ക്. പിന്നെ അത് മാത്രമേ പഴയതും പുതിയതും എന്തൊക്കെ വീരവാദങ്ങളാണ് ഓരോരുത്തരും മുഴക്കിയതല്ലേ നമ്മളൊക്കെ. എനിക്ക് പക്ഷെ ഭയങ്കര പേടിയാട്ടോ. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാണ്. കാര്യം ഞാനിങ്ങനെ പറഞ്ഞിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അതിലൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് പേടിയാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ പറഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ വിചാരിക്കും എനിക്ക് കോൺഫിഡൻസ് ഇല്ലെന്ന്. പക്ഷേ എനിക്ക് കോൺഫിഡൻസ് ഇല്ലാഞ്ഞല്ല, എനിക്കിങ്ങനെ പറയാൻ പറ്റൂല. ഞാൻ അവിടെ പോയി അത് ചെയ്യും, ഇത് ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഞാൻ അവിടെ പോയി അങ്ങനെ ചെയ്യും. എനിക്കത് കോൺഫിഡൻസ് ഇല്ലായ്മയല്ല, എനിക്കത് പറയാൻ പറ്റൂല. കാര്യം എനിക്കറിയാം അവിടെ പോയി നമ്മൾ ഈ പറയണ പോലെ ഒന്നും നടക്കത്തില്ലെന്ന്. അല്ലെങ്കിൽ അത്രമാത്രം നമ്മുടെ മൈൻഡ് അകത്ത് വെച്ച് മൈൻഡിൻ്റെ സ്ട്രെങ്ത് അത്രയും കൂട്ടിയിട്ട് വേണം നമ്മൾ പറയാൻ. ആ പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് കാണിക്കണം, എന്നാൽ സമ്മതിക്കാം. അപ്പൊ ഇതിനകത്ത് പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് ചെയ്ത രണ്ട് വ്യക്തികളാണ് സായി, അബിയസ്. സായിയുടേത് കേട്ട് ചിരിച്ചെല്ലാം ചത്ത്. ഞാനിവിടെ ഭയങ്കര സീരിയസ് ആയിട്ട് മീശയൊക്കെ ഇങ്ങനെ വെച്ച് big boss ഗെയിം തിരിക്കാൻ വേണ്ടി വന്നതാണ്, എൻ്റെ പരിധിയിലാക്കും എല്ലാരെയും, എന്നിട്ട് ഗെയിം എൻ്റെ രീതിയിലേക്ക് പോകും. ദൈവമേ പാവം അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് അബിയസ് ഒരു ക്യാൻറ്റീൻ്റെ മുന്നിൽ എന്താ എൻ്റെ നിയമങ്ങൾ, എൻ്റെ നിലപാട് വളരെ സ്ട്രോങ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെറർ ലുക്കിലൊക്കെ പാവം അത് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ മുയൽ കുഞ്ഞിനെ പോലെ ഇരിപ്പുണ്ട്. ഇനി അടുത്ത നാളെ തൊട്ട് എന്താവുന്നൊന്നും അറിയില്ല, പറയാൻ പറ്റില്ല ഇതൊക്കെ എപ്പോൾ തീയാവുന്നൊന്നും. സോ ഇത് ഇത്രയും കാര്യങ്ങളായിരുന്നു ഇന്ന് മെയിൻ ആയിട്ടുള്ളത്. നാളത്തെ പ്രൊമോ ഇതാണ്. അപ്പൊ എന്തായിരുന്നാലും ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.